പിന്നണി ഗായിക, ടെലിവിഷൻ അവതാരക, ഷോകളിലെ ജഡ്ജ് തുടങ്ങി പല മേഖലകളിലും തന്റെ സാന്നിധ്യം അറിയിക്കുന്ന താരമാണ് റിമി ടോമി. സംഗീത ലോകത്ത് മാത്രം ഒതുങ്ങാതെ സിനിമാ ലോകത്തെ നിറ സാന്നിധ്യമായി മാറാൻ റിമി ടോമിക്ക് സാധിച്ചിട്ടുണ്ട്. കരിയറിൽ റിമി ഇന്ന് നേടിയെടുത്ത നേട്ടങ്ങൾ ഏവർക്കും പ്രചോദനമാണ്. എപ്പോഴും രസകരമായി സംസാരിക്കുന്ന റിമിയെ മാത്രമേ പ്രേക്ഷകർ കണ്ടിട്ടുള്ളൂ. വളരെ അപൂർവമായി മാത്രമേ റിമി ടോമി ക്യാമറയ്ക്ക് മുന്നിൽ കരഞ്ഞിട്ടുള്ളൂ. മരിച്ചുപോയ പിതാവിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് റിമി ഇത്രയും വികാരഭരിതയാകാറുള്ളത്. എന്നാൽ ചില വിവാദങ്ങളും കരിയറിൽ റിമി നേരിട്ടിട്ടുണ്ട്. ഒരു സംഗീത റിയാലിറ്റി ഷോയിൽ അതിഥിയായി എത്തുകയും സംഗീത സംവിധായകനായ ശരത്തിന്റെ അതൃപ്തി കാരണം റിമി ആ ഷോ വിട്ടിറങ്ങിപ്പോവുകയും ചെയ്ത സാഹചര്യമുണ്ടായിട്ടുണ്ട്. ആ സംഭവത്തെക്കുറിച്ച് റിമി സംസാരിച്ച വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. തനിക്ക് ഒത്തിരി വിഷമമുണ്ടായ സംഭവമായിട്ടാണ് അതെന്ന് റിമി ടോമി തുറന്നു പറയുന്നുണ്ട്. ഒരിക്കലും തനിക്ക് ഇതുപോലെ മറ്റൊരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നും റിമി പറഞ്ഞു. പി ജയചന്ദ്രൻ സാറും ശരത് സാറും എല്ലാം ഉണ്ടായിരുന്ന ഷോ. എന്നെ ആ ചാനലിൽ നിന്നും വിളിച്ചപ്പോൾ ഞാനും ജഡ്ജായിരുന്നു. അന്നാണ് എനിക്ക് പുള്ളിയുടെ അടുത്ത് നിന്ന് വളരെ ബുദ്ധിമുട്ട് തോന്നിയത്. നാല് ദിവസത്തെ ഷൂട്ടിന് പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായതെന്നും റിമി ടോമി തുറന്നു പറയുന്നു. ശരത്ത് തമാശയായി പറഞ്ഞതായിരിക്കാം, പക്ഷേ തമാശ പറയുന്ന റിമിക്ക് അത് ആ തരത്തിൽ എടുത്താൽ പോരായിരുന്നോ എന്ന ചോദ്യത്തിനും റിമി ടോമി മറുപടി പറഞ്ഞിട്ടുണ്ട്. ശരത്തേട്ടൻ്റെയും എൻ്റെയും തമാശ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഞാൻ അത്രയും ക്രൂരമായിട്ട് തമാശ പറയുമോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. എൻ്റെ അടുത്താണെങ്കിലും പിള്ളേരുടെ അടുത്താണെങ്കിലും ഒരു പക്ഷേ അവരുടെ സമപ്രായക്കാർ ഇരിക്കാത്തതിൻ്റെയോ അവരെക്കാൾ വിവരം കുറഞ്ഞ ഒരാൾ ഇരുന്നതിൻ്റെയോ ബുദ്ധിമുട്ടായിരിക്കാം അദ്ദേഹത്തിന്. സംഗീതത്തെക്കുറിച്ച് അവരുടെ അത്ര തനിക്ക് അറിയില്ലെന്നും റിമി തുറന്ന് സംസാരി സമ്മതിച്ചിട്ടുണ്ട്. അത്രയും ഗുരുതുല്യരായി ബഹുമാനിക്കുന്നവരുമാണ്. പക്ഷേ എത്ര ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഒത്തിരി നമ്മളെ താഴ്ത്തി കെട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടം കുറയും. പക്ഷേ അവരുടെ പാട്ടിനെ നമ്മൾ സ്നേഹിക്കും. ശരത്തേട്ടനെ മോശമായി പറഞ്ഞതല്ല, എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിലായിരിക്കാം പറഞ്ഞത്. പക്ഷേ എനിക്കത് വളരെയധികം ഹൃദയത്തിൽ കൊള്ളുന്ന വാക്കുകളായിട്ടാണ് തോന്നിയത്. വളരെയധികം വിഷമമുണ്ടാക്കി. കാരണം ഇത്രയും ക്രൂരമായിട്ടുള്ള തമാശ ഞാൻ പറയാറില്ല. അതുതന്നെയാണ് സത്യം. ഏതു നേരവും ഞാൻ എൻ്റർടൈനറാണെന്ന ധാരണ പൊതുജനങ്ങൾക്കുണ്ട്. എന്നാൽ അങ്ങനെയല്ലെന്നും റിമി ടോമി തുറന്നു പറഞ്ഞു. എത്ര വലിയ വിഷമം വന്നാലും അത് മനസ്സിൽ തന്നെ വെക്കാറില്ല. മറവി ഒരു തരത്തിൽ അനുഗ്രഹമാണെന്നും ചൂണ്ടിക്കാണിച്ച് റിമി ഒരു അവാർഡ് ഷോയിൽ ഷാറുഖ് ഖാൻ എടുത്തുപൊക്കിയ സംഭവത്തെക്കുറിച്ചും സംസാരിച്ചു. അത്രയും താരങ്ങൾ താഴെ ഇരിക്കെ എനിക്ക് ആ സമയത്ത് പോയി അറ്റാക്ക് ചെയ്ത് സംസാരിക്കാൻ തോന്നി. കോനെ തു ജാവോ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ഇതിൽ പരം നാണക്കേടില്ല. പക്ഷേ നാണം കെടുമോ ഇല്ലയോ എന്ന് ഞാൻ ചിന്തിക്കാൻ നിന്നിട്ടില്ലെന്നും റിമി ടോമി പറയുന്നുണ്ട്. ഇത് ഇതുപോലൊരു അനുഭവം തൻ്റെ ലൈഫിൽ വേറൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ശരത് സാറിൻ്റെ അടുത്ത് നിന്നും ഉണ്ടായ ആ കാര്യത്തെപ്പറ്റി റിമി ടോമി തുറന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം എൻ്റെ മനസ്സിൽ നിന്നും അത് ഇപ്പോഴും മായാത്ത ഒരു വേദനയായി തന്നെ കിടപ്പുണ്ട്. ഞാൻ ആരെയും കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞതല്ല, എനിക്കുണ്ടായ അനുഭവമാണ് പറഞ്ഞതെന്നും റിമി ടോമി വ്യക്തമാക്കിയിട്ടുണ്ട്.